അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ശരീര സൗന്ദര്യത്തെക്കുറിച്ച്. അത് സ്ത്രീയായാലും പുരുഷനായാലും ഏതു മനുഷ്യർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ശരീര സൗന്ദര്യം, മുഖസൗന്ദര്യം. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലരും സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ പല മാർഗങ്ങൾ തേടുകയും അത് ജീവിതത്തിൽ ചെയ്യുന്നവരുമാണ്. പ്രത്യേകിച്ചും പുരുഷന്മാരെക്കാൾ കൂടുതൽ സഹോദരിമാരാണ്, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നതും സൗന്ദര്യം ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് പല മാർഗങ്ങൾ തേടിപ്പോകുന്നതും. മാത്രമല്ല, ചില സഹോദരിമാർ അതിനു വേണ്ടിയിട്ട് എത്ര പണം ചിലവഴിക്കാനും അവർ തയ്യാറാണ്. അവർക്ക് അത്രയ്ക്കും വലിയ ഇഷ്ടമാണ്, മോഹമാണ് ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാർക്കറ്റുകളിലൊക്കെ ഒരുപാട് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. എന്നാൽ ഇത്തരത്തിൽ സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായി നമുക്ക് മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്ന പ്രൊഡക്റ്റുകൾ എത്തരത്തിലുള്ളതാണ്, നല്ലതാണോ, അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുമോ എന്നൊന്നും അറിയാതെ പലരും പണം ചിലവഴിച്ചുകൊണ്ട് ആ പ്രൊഡക്റ്റ് വാങ്ങി അവരുടെ മുഖത്തും ശരീരത്തിലുമൊക്കെ അവർ അപ്ലൈ ചെയ്യും. എന്നാൽ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചില ആളുകൾക്കൊക്കെ റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിലും അത് വലിയ ദോഷമായിരിക്കും പിന്നീട് ഭാവിയിൽ ഉണ്ടാകുക. എൻ്റെ അറിവിൽ തന്നെയുണ്ട് ചില ആളുകൾ മുഖസൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായി ഇത്തരത്തിലുള്ള മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്ന പല പരസ്യങ്ങളിലും കാണുന്ന പ്രൊഡക്റ്റൊക്കെ വാങ്ങി അവർ ഉപയോഗിച്ചിട്ട് പിന്നീട് അവരുടെ മുഖം ആകെ അലങ്കോലമായത്. അതായത് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ച് ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ ആകുമ്പോൾ ചിലരുടെ മുഖത്തൊക്കെ കറുത്ത പാടുകൾ, കുരുകൾ, കലകൾ, മുഴകൾ, അങ്ങനെ മുഖം ആകെ അലങ്കോലമായ എത്ര എത്ര ആളുകളുണ്ട് എന്നറിയോ? ഇവരൊക്കെയും പിന്നീട് ഖേദിക്കുകയാണ് ഉണ്ടാകുന്നത്. ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ടിയില്ലായിരുന്നു എന്നവർക്ക് തോന്നിപ്പോകും. അത്തരത്തിൽ ഉള്ള സൗന്ദര്യം വരെ നഷ്ടപ്പെട്ട എത്ര ആളുകളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ ഉണർത്തുകയാണ്, ഇത്തരത്തിലുള്ള മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്ന പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ആദ്യം അതിനെക്കുറിച്ച് നല്ലതുപോലെ പഠിക്കുക. അത് നല്ലതാണോ, അത് നമ്മുടെ ശരീരത്തിന് ദോഷങ്ങൾ ചെയ്യുമോ, എന്തെങ്കിലും രോഗം നമ്മുടെ സ്കിന്നിന്, നമ്മുടെ തൊലിക്ക് പിന്നീട് വരുമോ എന്നൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ആരെങ്കിലും അത് ഉപയോഗിച്ച് അതിൽ എന്താണ് അവർക്ക് റിസൾട്ട് കിട്ടിയത് എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ച് ചിന്തിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിയ ആ സൗന്ദര്യമുണ്ടല്ലോ, അതുവരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് നിങ്ങൾ ഖേദിക്കേണ്ടി വരും, ടെൻഷൻ അടിച്ച് നടക്കേണ്ടി വരും.
സൗന്ദര്യത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, സൗന്ദര്യബോധമുള്ളത് അതൊക്കെയും നല്ല കാര്യമാണ്. അതൊന്നും പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും എതിർക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് നമ്മുടെ നല്ല ആരോഗ്യമുള്ള ശരീരം, നമ്മുടെ സൗന്ദര്യമൊക്കെ. അതുകൊണ്ട് സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നത് അത് തെറ്റായ കാര്യമല്ല, നല്ല കാര്യം തന്നെ. നമ്മളൊക്കെ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ, ഒരു കല്യാണം, ഒരു സൽക്കാരമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് നോക്കും, നമ്മൾ എങ്ങനെയുണ്ട്, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഉണ്ടോ, മുഖത്തിന് സൗന്ദര്യം കുറവുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. പ്രത്യേകിച്ച് സഹോദരിമാരാണ്. പുരുഷന്മാർ വേഗം അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് അവർ ഒരുങ്ങിയിറങ്ങും. എന്നാൽ സ്ത്രീകൾ ഒരുപാട് സമയമെടുക്കും അവർ ഒരുങ്ങിയിറങ്ങാൻ. അവരുടെ മേക്കപ്പും എല്ലാം കഴിഞ്ഞ് ഒരുങ്ങിയിറങ്ങുമ്പോഴേക്കും ഒരുപാട് സമയമാകും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, സ്ത്രീകളാണ് സൗന്ദര്യത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് പല മാർഗങ്ങൾ തേടുന്നതുമൊക്കെ. എന്നാൽ ഇതൊക്കെയും പരിശുദ്ധ ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. സൗന്ദര്യത്തെ ആഗ്രഹിക്കുന്നതും ഉള്ള സൗന്ദര്യം നല്ലതുപോലെ കൊണ്ടു നടക്കുന്നതും അതിന് സമയം കണ്ടെത്തുന്നതുമൊക്കെ നല്ലതാണ്. വൃത്തിക്കും സൗന്ദര്യത്തിനുമൊക്കെ പരിശുദ്ധ ഇസ്ലാം വലിയ സ്ഥാനം നൽകുന്നുണ്ട്. ഈമാനിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ വൃത്തിയും സൗന്ദര്യവുമൊക്കെ. എന്നാൽ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അത് ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടി മാത്രം ജീവിതം മാറ്റിവെക്കുക, സമയം മാറ്റിവെക്കുക, അത് ഒരിക്കലും പരിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഉള്ള സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക, ഉള്ള ആരോഗ്യം കാത്തു സൂക്ഷിക്കുക, ഭാര്യയുടെ മുന്നിൽ ഒരു സൗന്ദര്യവാനായി നിൽക്കുക, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ മുന്നിൽ ഒരു സൗന്ദര്യവതിയായി നിൽക്കുക. ഈ ഒരു ചിന്തയിൽ, ഈ ഒരു നിയ്യത്തിൽ നിങ്ങൾ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നല്ല ഹലാലായ മാർഗങ്ങളൊക്കെ തേടിയാൽ അതിന് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നും കൂലി കിട്ടുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധമായ ഖുർആനിക ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സൗന്ദര്യം നൽകും. മാത്രമല്ല നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും. മനസ്സിന് എപ്പോഴും സമാധാനമായിരിക്കും. മനസ്സിന് സമാധാനം ഉണ്ടാകുമ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കും. നമ്മുടെ മുഖം നല്ല പ്രകാശമുണ്ടാകും, വെട്ടിത്തിളങ്ങും. ഈ കാര്യം നിങ്ങൾ ചെയ്തു നോക്കൂ.
മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ, കുരുകൾ, കലകൾ, മുഴകൾ, അതുപോലെ കരിമംഗലം ഉള്ളവരുണ്ടാകും, കണ്ണിൻ്റെ അടിയിൽ കറുത്ത പാടുകൾ ഉള്ളവരുണ്ടാകും, ചില ആളുകൾക്ക് മുഖത്ത് മുറിക്കലകളുണ്ടാകും, മുറിക്കലകളുടെ പാടുകൾ ഉണ്ടാകും, മുഖം എപ്പോഴും വിളർത്തതുപോലെ നിൽക്കും ചില ആളുകൾക്ക്. അതുപോലെ ചില ആളുകൾക്ക് എപ്പോഴും എണ്ണമയം ഉണ്ടാകും മുഖത്ത്, നിറം കുറവ്, കറുത്തത്, മുഖത്തിന് ഭംഗിക്കുറവ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിലൊക്കെയുണ്ട്. അവർക്കൊക്കെയും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം എടുക്കുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ തോഹ സൂറത്തിലെ നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, നൂറ്റി ഏഴ് ഈ മൂന്ന് ആയത്തുകൾ നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ച് ഊതുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ സൂറത്തുൽ കലമിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ഈ അഞ്ച് ആയത്തുകളും നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതിയതിൻ്റെ ശേഷം ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക, മന്ത്രിച്ച് ഊതുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആദ്യം സൂറത്ത് തോഹയിലെ നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, നൂറ്റിയേഴ് ഈ ആയത്തുകൾ ഓതുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. വീണ്ടും നിങ്ങൾ സൂറത്തുൽ കലമിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ഈ ആയത്തുകളും നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഈ വെള്ളം കൊണ്ട് മുഖം നല്ലതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലായിട്ട് കഴുകുക. അങ്ങനെ ഒരു ദിവസം മൂന്ന് പ്രാവശ്യമായിട്ട് രാവിലെ ചെയ്യുകയാണെങ്കിൽ രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം ഈ മൂന്ന് സമയങ്ങളിലും നിങ്ങൾ ഓരോ പ്രാവശ്യമായിട്ട് ഈ ഗ്ലാസ് വെള്ളം കൊണ്ട് മുഖം നല്ലതുപോലെ എല്ലായിടത്തും വെള്ളം എത്തുന്ന രീതിയിൽ കഴുകുക. അങ്ങനെ നിങ്ങൾ കഴുകി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുഖത്തുള്ള എല്ലാ സൗന്ദര്യക്കുറവും മാറി നല്ല സൗന്ദര്യം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ മുഖത്തിന് നൽകുകയും ചെയ്യും. മാത്രമല്ല മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുകൾ, കലകൾ, കരിമംഗലം പോലെയുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയും മാറി നിങ്ങളുടെ മുഖത്തിൻ്റെ നിറം കുറവിനും ഭംഗിക്കുറവിനുമൊക്കെ ഈ മന്ത്രിച്ച വെള്ളം കൊണ്ട് നിങ്ങൾ മുഖം കഴുകുന്നതിലൂടെ എല്ലാത്തിനും ഫലം കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തിന് നല്ല ഭംഗിയുണ്ടാവുകയും മുഖം പ്രകാശിക്കുകയും ചെയ്യും. മാത്രമല്ല നിങ്ങളുടെ മനസ്സിന് നല്ല സമാധാനമുണ്ടാകും. എല്ലാ ടെൻഷനും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മാറ്റിത്തരും. നമുക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്തിന് എപ്പോഴും ഒരു തെളിച്ചവും വെളിച്ചവും ഉണ്ടാവുകയുള്ളൂ. ഒരുപാട് മേക്കപ്പ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല നമുക്ക് എപ്പോഴും ടെൻഷനാണെങ്കിൽ. എന്നാൽ ഈ കാര്യം ചെയ്യുന്നതിലൂടെ നല്ല മനസ്സമാധാനം റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ മുഖം നല്ല ഭംഗി വർദ്ധിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് നമുക്ക് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചതുപോലെ അത് ജീവിതത്തിൽ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിലൂടെ നമുക്ക് നല്ല സൗന്ദര്യവും നല്ല ആരോഗ്യവും അള്ളാഹു നൽകുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.